ഒരു സാധാരണ പ്രേക്ഷകൻ എങ്ങനെയാണ് ഈ ഒരു ബബ്ബബ്ബ എന്ന സിനിമയെ നോക്കിക്കാണുന്നത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എങ്ങനെയാണ് ആ ബബ്ബബ്ബ കാണോ ശരിക്കും?
ബബ്ബ കാണുമെന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
ആ എന്താ മോനിസത്തിനൊക്കെ അങ്ങനെ?
ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എപ്പോഴും
അത് ശരി, വഴി കുത്തിരിക്കാൻ പോകാൻ പറ്റി.
എപ്പോഴും നിർത്തിയതാണ് ആ ഒരു ഇഷ്യൂവിന് ശേഷം. എനിക്ക് എന്റെ പേഴ്സണൽ റീസൺസ് ഉണ്ട്.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ആൻഡ് ഞാൻ വേറെ ആരെയും അതിലേക്ക് കമ്പൽ ചെയ്യുന്നുമില്ല. കാണുക കാണാണ്ടിരിക്കുക അത് പേഴ്സണൽ ഒപ്പീനിയൻ. ഇതാണ് എന്റെ personal opinion. I will not watch.
Fresh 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 fresh
Movie കാണാൻ പോകുമ്പോൾ അയാളുടെ വ്യക്തി ജീവിതമല്ലല്ലോ നമ്മൾ എടുക്കുക. അയാൾ അവതരിപ്പിക്കുന്ന കഥാപാത്രം അല്ലെങ്കിൽ
കൊള്ളാം, എവനാള് കൊള്ളാം.
അയാൾ നമ്മളെ എങ്ങനെ, അല്ലെങ്കിൽ ഒരു ആസ് എ ഓഡിയൻസ് നമ്മളെ അയാൾ എങ്ങനെ എന്റർടൈൻ ചെയ്യിക്കുന്നു എന്നുള്ളതാണ് നോക്കുന്നത്.
ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടം.
ഇപ്പൊ ഈ പണി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. ബാക്കി
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ബാക്കിയുള്ളവർക്ക് കൂടി അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ദിലീപ് വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ട് ബാക്കിയുള്ളവരെ വെറുതെ വിടുന്നതായിരിക്കും നല്ലത് എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
അപ്പൊ ദിലീപിന്റെ ബബ്ബബ്ബ റിലീസ് എത്താണ്, സിനിമ കാണോ?
ഇല്ല, കാണില്ല.
ഓവോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. പറഞ്ഞ ഏതായാലും നന്നായി.
കാണില്ല.
അത് പുള്ളിക്കാരനൊരു പെർപ്പട്രേറ്റർ ആണ്. പുള്ളിക്കാരന്റെ പടങ്ങൾ കാണാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
അല്ലല്ലോ സിനിമയുടെ ഭാഗം എന്ന് പറയുന്നത്.
അല്ല, പുള്ളിക്കാരൻ അഭിനയിക്കുന്ന പടങ്ങൾ കാണാനും ആ വർക്കിനോട് താല്പര്യമില്ല. അത് ബോയ്ക്കോട്ട് ചെയ്യുന്നുള്ളൊരു സ്ഥാനമാണ്.
എന്താ ദേഷ്യം വന്ന?
ദൂരദർശനെ പറഞ്ഞോണ്ടൊന്നല്ലടാ, എനിക്ക് ആ വൃത്തികെട്ടവനെ ഇഷ്ടല്ല.
പിന്നെ
പ്രതിഷേധം പോലെയാണോ, പ്രൊട്ടസ്റ്റ് ആയിട്ടാണോ കാണുന്നത്?
ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് ആ പുള്ളിക്കാരന്റെ വ്യക്തി ജീവിതം വേറെയാണ്, അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എനിക്കില്ല. അതുകൊണ്ട് കാണും.
എന്റെ മുതുപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മം.